നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ 2025 സെപ്റ്റംബർ മാസം 14-ാം തീയതി ഞായറാഴ്ച ദിവസം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും പൊതുജനങ്ങളെല്ലാവരും തന്നെ വളരെയധികം ശ്രദ്ധിച്ചിരിക്കണം. എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അഞ്ചോളം അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, രാജ്യത്ത് പല രീതിയിലുള്ള തട്ടിപ്പുകൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ഫോൺ കോളുകൾ ശ്രദ്ധിക്കണം എന്നുള്ള ഒരു മുന്നറിയിപ്പ് നൽകുകയാണ് കേന്ദ്ര സർക്കാർ. നിരവധി ആളുകളുടെ ജീവിതവും ജീവനും നഷ്ടപ്പെടുന്ന രീതിയിൽ ഇത്തരത്തിലുള്ള കോളുകൾ വർദ്ധിച്ചു വരികയാണ്. വ്യാജ കോളുകളിൽ ജാഗ്രത പാലിക്കണമെന്നാണ് കേന്ദ്ര ടെലികമ്മ്യൂണിക്കേഷൻ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നത്. രാജ്യത്തെ പ്രധാന ടെലികോം കമ്പനികളായ ജിയോ, എയർടെൽ, BSNL, VI എന്നിവയുടെ വരിക്കാർ തട്ടിപ്പിന് ഇരയാവാതിരിക്കാൻ പരിചിതമല്ലാത്ത കോഡുകളിൽ നിന്നെത്തുന്ന കോളുകളിൽ ജാഗ്രത പാലിക്കണം. അതായത് +77, +89, +85, +86, +84 എന്നിങ്ങനെ തുടങ്ങുന്ന നമ്പറുകളിൽ നിന്ന് വരുന്ന കോളുകൾ തട്ടിപ്പ് സംഘങ്ങളുടേതാണെന്നും കേന്ദ്രം മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. Telecom Regulatory Authority of India, DOT എന്നിവയുടെ ടെലികോം ഉപഭോക്താക്കളെ ഒരിക്കലും നേരിട്ട് വിളിക്കാറില്ല. ഈ സ്ഥാപനങ്ങളിലെ അധികൃതർ എന്ന തരത്തിൽ എത്തുന്ന കോളുകൾ വ്യാജ കോളുകളാണെന്നും തങ്ങൾ ഇത്തരത്തിൽ കോളുകൾ ചെയ്യാറില്ല എന്നും ടെലികോം വകുപ്പ് എക്സിൽ പുറത്തുവിട്ട മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇനി മറ്റൊരു അറിയിപ്പ് ശ്രദ്ധിച്ചിരിക്കേണ്ടത്, കുപ്പിവെള്ളത്തെ അപകട സാധ്യതയുള്ള ഭക്ഷണ വിഭാഗങ്ങളിൽ ഒന്നായി പ്രഖ്യാപിച്ച് Food and Safety and Standard of Authority of India. Package ചെയ്ത കുടിവെള്ള, മിനറൽ വാട്ടർ എന്നിവ ഹൈ റിസ്ക് കാറ്റഗറിയിൽ ഉൾപ്പെടുത്തുന്നതിന് വേണ്ടി അപകട സാധ്യത അടിസ്ഥാനമാക്കിയുള്ള പരിശോധനാ നയത്തിൽ ഭേദഗതി വരുത്തിയതായി അതിൻ്റെ ഉത്തരവിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇതോടെ ലൈസൻസ് അല്ലെങ്കിൽ രജിസ്ട്രേഷൻ അനുവദിക്കുന്നതിന് മുൻപ് പാക്കേജ്ഡ് കുടിവെള്ളത്തിൻ്റെയും മിനറൽ വാട്ടറിൻ്റെയും നിർമ്മാതാക്കൾ എല്ലാ വർഷവും അപകട സാധ്യത അടിസ്ഥാനമാക്കിയുള്ള പരിശോധനയ്ക്ക് വിധേയരാവണം. ഉൽപ്പന്നത്തിന്റെ മോശം സ്റ്റോറേജിംഗ്, മലിനീകരണ തോത്, പാക്കേജിംഗ് മുതലായവ നോക്കിയാണ് ഒരു ഭക്ഷണത്തെ ഹൈ റിസ്ക് കാറ്റഗറിയിൽ ഉൾപ്പെടുത്തുന്നത്. ചില ഭക്ഷണങ്ങളുടെ BI സർട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട ചില ഭേദഗതികളും ഈ ഒരു ഉത്തരവിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഈ ഒരു ഉത്തരവിൽ തന്നെയാണ് കുപ്പിവെള്ള നിർമ്മാതാക്കൾ പാലിക്കേണ്ടുന്ന മാനദണ്ഡങ്ങളിൽ മാറ്റം വരുത്തിയിരിക്കുന്നത്. അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിച്ചവരുടെ കണക്കുകളിൽ വ്യക്തത വരുത്തി ആരോഗ്യവകുപ്പ്. നേരത്തെ 2 മരണം മാത്രമാണ് സ്ഥിരീകരിച്ചിരുന്നത്. എന്നാൽ നിലവിലെ കണക്ക് പ്രകാരം കേരളത്തിൽ ഈ വർഷം 17 പേരാണ് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരണപ്പെട്ടത്. 66 പേർക്ക് രോഗം ബാധിച്ചെന്നും സ്ഥിരീകരണമുണ്ട്. നേരത്തെ 18 എന്നായിരുന്നു ആരോഗ്യവകുപ്പിന്റെ കണക്ക്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് ശ്രദ്ധിച്ചിരിക്കേണ്ടത്, കടകളിൽ നിന്ന് സാധനം വാങ്ങിയ ശേഷം ലഭിക്കുന്ന ബില്ലുകൾ നമ്മൾ പലരും അപ്പോൾ തന്നെ ഉപേക്ഷിക്കുകയാണ് ചെയ്യാറുള്ളത്. ഇത് കുറേ കാലം ബാഗിൽ സൂക്ഷിച്ചു വെക്കുന്നവരുമുണ്ട്. എന്നാൽ ഇത്തരം പേപ്പറുകൾ കൂടുതൽ കാലം നമ്മുടെ കയ്യിൽ നിൽക്കുമ്പോഴുണ്ടാകുന്നത് ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളാണ്. ഈ ഷോപ്പിംഗ് ബില്ലുകൾ പോലെ തന്നെ റെസ്റ്റോറൻറ്റ് രസീതുകൾ, ATM സ്ലിപ്പുകൾ എന്നിവയിൽ ബിസ്ഫെനോൾ എസ് bisphenol A തുടങ്ങിയ അതീവ വിഷമുള്ള രാസവസ്തുക്കൾ അടങ്ങിയിട്ടുണ്ട്. ഇത് നിമിഷങ്ങൾക്കുള്ളിൽ ചർമ്മത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെട്ടേക്കാം. ഇത് ഹോർമോൺ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തും. ഇതിന് ശരീരത്തിലെ മെറ്റബോളിസം, ശരീരത്തിന്റെ വളർച്ച, വികാസം എന്നിവയുൾപ്പെട്ട സാധാരണ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്താൻ കഴിയും. ഹോർമോൺ തകരാറുകൾ, തലച്ചോറിന്റെ പ്രവർത്തന വൈകല്യങ്ങൾ, ബീജങ്ങളുടെ എണ്ണത്തിലെ കുറവ്, സ്തനാർബുദം, മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിവയുമായി BPSന് ബന്ധമുണ്ട്. 2021-ൽ പ്രസിദ്ധീകരിച്ച പഠനത്തിൽ കണ്ടെത്തിയത് BPAയുമായി സമ്പർക്കം പുലർത്തുന്നത് സ്തനാർബുദത്തിന്റെ വർധനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ്. മഷി തെളിയാൻ സഹായിക്കുന്നതിനായി ഈ രാസവസ്തുക്കൾ തെർമൽ പേപ്പറിൽ ഒരു ആവരണമായി ചേർക്കുന്നുണ്ട്. US-ലെ 22ഓളം സംസ്ഥാനങ്ങളിൽ നടത്തിയ പരിശോധനയിൽ 80% ബിൽ പേപ്പറിലും ബിസ്ഫെനോൾ അടങ്ങിയിട്ടുണ്ടെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ആരോഗ്യ സംഘടനയായ ഇക്കോളജി സെന്റർ 2023-ൽ പുറത്തുവിട്ട റിപ്പോർട്ടിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. അതുപോലെ തന്നെ മക്ഡൊണാൾഡ് പോലുള്ള ഭക്ഷണശാലകളിലും വാൾമാർട്ട് പോലുള്ള സൂപ്പർ മാർക്കറ്റിലും ഉപയോഗിക്കുന്ന ബിൽ പേപ്പറിൽ BPAയും BPSും അടങ്ങിയിരിക്കുന്നതായി പഠനങ്ങളിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ലഘൂകരിക്കാനുള്ള മാർഗങ്ങളും വിദഗ്ധർ പങ്കുവെക്കുന്നുണ്ട്. കഴിയുന്നതും അച്ചടിച്ച രസീതുകൾ നിരസിക്കുകയും ഡിജിറ്റൽ രസീതുകൾ തിരഞ്ഞെടുക്കുകയും ചെയ്യണമെന്ന് വിദഗ്ധർ പറയുന്നു. കടകളിലെ ജീവനക്കാർ രസീതുകൾ കൈകാര്യം ചെയ്യുമ്പോൾ കയ്യുറകൾ ധരിക്കണം. അല്ലെങ്കിൽ രസീതുകൾ കൈകാര്യം ചെയ്യുന്നതിന് മുൻപ് ആൽക്കഹോൾ അടിസ്ഥാനമാക്കിയുള്ള ഹാൻഡ് ക്ലീനറുകൾ ഉപയോഗിക്കുന്നത് ഒഴിവാക്കണം. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഔട്ട്.